പ്രിയമുള്ള അധ്യക്ഷൻ Thiruvananthapuram D C C president Shri N Sakthan, ബഹുമാനായ U D F convener Shri Adoor Prakash M P, K P C സിയുടെ പുതിയ ഭാരവാഹികൾ, പ്രിയപ്പെട്ട ശ്രീ മീനാങ്കൽ കുമാർ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ ചുരുങ്ങിയ വാക്കുകളിൽ ശബരിനാഥും ഡി സി സി പ്രസിഡന്റും ഈ ചെറിയ സമ്മേളനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ സി പി ഐയുടെ നെടുന്തൂണായി നിന്ന് പ്രവർത്തിച്ച മീനാങ്കൽ കുമാർ, അദ്ദേഹം എ I T സിയുടെ ജില്ലാ സെക്രട്ടറി, സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു, സി പി ഐ ജില്ലാ ഖജാൻജി ആയിരുന്നു. അങ്ങനെയുള്ള സുപ്രധാനമായ പദവികളിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. ട്രേഡ് യൂണിയൻ രംഗത്ത് വളരെ മാതൃകാപരമായി പ്രവർത്തിച്ചു. തൊഴിലാളി നേതാവ്, ജനകീയനായിട്ടുള്ളൊരു പൊതുപ്രവർത്തകൻ. അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് B Vijaya Jayakumar, A I T സിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധിയായിരുന്നു. വട്ടിയൂർക്കാവ് മണ്ഡലം എന്ന് പറഞ്ഞാൽ നിയോജക മണ്ഡലമാണ്, അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു ശ്രീ വട്ടിയൂർക്കാവ് ജയകുമാർ, ബി ജയകുമാർ. അതുപോലെ ബിനു സുഗതൻ, Museum and Zoo Employees Council സംസ്ഥാന ജനറൽ സെക്രട്ടറി, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം, വോളണ്ടിയർ സേന ജില്ലാ വൈസ് ക്യാപ്റ്റൻ. അതുപോലെ തന്നെ കളത്തറ മധു, അരുവിക്കര ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ്, Kalathara ward member, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് മെമ്പർ. ഇവരെല്ലാമാണ്. അതുപോലെ തന്നെ നിരവധിയായ സി പി ഐയിൽ പ്രവർത്തിച്ചിരുന്ന അവരുടേതായ സഹാക്കളായിരുന്ന നിരവധി പേര് ഇവിടെ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സംഘടനാ രംഗത്തേക്ക് വരാൻ രാഷ്ട്രീയമായ തീരുമാനമെടുത്തു, പ്രഖ്യാപിച്ചു. അവരെ സ്വാഗതം ചെയ്യുന്നു കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി. അവരെ തിരുവനന്തപുരം ഡി സി പ്രസിഡന്റ് എൻ ശക്തനെയും കോൺഗ്രസ് പാർട്ടിയും കൂടുതൽ ശക്തമാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനാധിപത്യ മൂല്യങ്ങളിൽ, മതേതര വിശ്വാസ പ്രമാണങ്ങളിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെയാണ് മീനാങ്കൽ കുമാറും സഹപ്രവർത്തകരും ഈ തീരുമാനമെടുത്തിട്ടുള്ളത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇവർ ചുരുങ്ങിയ നേതാക്കന്മാർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല അണികൾ കൂടെയുണ്ട്, ജനകീയമായിട്ടുള്ള നല്ല ബന്ധങ്ങളുള്ള നേതാക്കന്മാരാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിൻ്റെ തുടർച്ചയുണ്ടാകും, തുടർച്ചയുണ്ടാകും, തുടർ ചലനങ്ങളുണ്ടാകും. സി പി ഐയിൽ നിന്ന് പലരും കേരളത്തിൻ്റെ പല ഭാഗത്തും പല പ്രവർത്തകരും നേതാക്കന്മാരും വിട്ടുകൊണ്ടിരിക്കുകയാണ്. സി പി ഐ തന്നെ ഇപ്പം പെട്ടിരിക്കുന്ന ഒരു പെടാപ്പാട് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയമായിട്ട് അവർ വലിയേട്ടൻ പാർട്ടിയുടെ ഭീഷണിക്ക് വഴങ്ങി അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ വിഴുങ്ങേണ്ട സാഹചര്യത്തിൽ സി പി ഐ പെട്ടിരിക്കുകയാണ്. ഏതായാലും ആ പെടാപ്പാടിൽ പെടാതെ മീനാങ്കൽ കുമാറും സഹപ്രവർത്തകരും നേരത്തെ തന്നെ ആ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് ഏറെ സന്തോഷകരമാണ്. വിപുലമായ പരിപാടികളോടെ വരുന്ന മുഴുവൻ സി പി ഐ പ്രവർ പ്രവർത്തനം അവസാനിപ്പിച്ച് കോൺഗ്രസിൽ വരുന്ന മുഴുവൻ ആളുകളെയും ഗംഭീരമായിട്ട് സ്വീകരിക്കുന്ന കാര്യം ഇവിടുത്തെ ഡി സി സി നേതൃത്വം ആലോചിച്ച് ഉചിതമായിട്ടുള്ള പരിപാടികൾ നമുക്ക് നടത്തിക്കൊണ്ട് അതിലേക്ക് കടക്കാം. ഇതൊരു ഒരു കെ പി സി സി ഓഫീസിൽ ഏറ്റവും നല്ലൊരു ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിച്ചിട്ടുള്ള വലിയ സന്തോഷമുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ ഹൃദ്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. യു ഡി എഫ് കൺവീനർ രണ്ട് ഏ കൺവീനർ
ഏ ഏതാ
പറഞ്ഞു.
അധ്യക്ഷ വിളിക്കട്ടെ?
അല്ല, ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ, കുഴപ്പമില്ല,
അല്ല,
പ്രസിഡന്റ് വിളിച്ചല്ലോ. കെ പി സി പ്രസിഡന്റ് വിളിക്കുമ്പോ പിന്നെ ഇനി അതിനേക്കാളിലുണ്ടാ?
സമയം കളയണ്ട.
പ്രിയപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ ശക്തൻ, ബഹുമാന്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്
രണ്ടു മൂന്ന് പേരും കൂടി ഉണ്ടല്ലേ വായിക്കാൻ? ഈ പേരും കൂടെ പറയണ്ടേ?
സണ്ണി ജോസഫ് M L A അവർ,
അല്ല, അത് അത് ചെറിയ മരണം ഏതാണ്ട് ഒന്ന് രണ്ട് പേര്.
ശ്രീ
ബിജു ഉണ്ട്, ബിജു ഉണ്ട്,
ഈ വേദിയിലെ
ബിജു.
ഗോപൻ കൂടെ ഉണ്ട്, ഗോപൻ.
ബഹുമാന്യരായ നേതാക്കൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇന്ന് ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾ എല്ലാവരെയും ഔദ്യോഗികമായി ബഹുമാനായ K P C C president സ്വാഗതം ചെയ്തു എങ്കിലും ഞാനും നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു നിമിഷമായി ഞാനിതിനെ കാണുന്നു. പല മാധ്യമ സുഹൃത്തുക്കളും പലപ്പോഴും ചോദിക്കുന്ന അവസരത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വാർത്ത ഉണ്ടാകും എന്ന് അവരോട് ഞാൻ പറഞ്ഞു. സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾ മാത്രമല്ല, ഇനിയും പല ആളുകളും ഇതിലേക്ക് കടന്നു വരുവാനുള്ള ഒരു നാന്ദി നിങ്ങൾ കുറിക്കുകയാണ്. ഈ തുടക്കത്തിലൂടെ തീർച്ചയായിട്ടും വരാൻ പോകുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ എത്തിച്ചേരുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൂടാതെ നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടേതായ നല്ല പ്രവർത്തനങ്ങൾ ഏത് അർത്ഥത്തിലും ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ശ്രീ മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോന്നും ട്രേഡ് യൂണിയൻ രംഗത്താണെങ്കിലും പാർട്ടിയുടെ രംഗത്താണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ എല്ലാം പ്രകീർത്തിക്കുന്നു. എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി എടുത്തതിൽ ആദ്യം തന്നെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നു എങ്കിലും ഇനിയും നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല മാത്രമല്ല. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഞാൻ രാവിലെ നടക്കാൻ സമയം കിട്ടുമ്പോൾ ഒന്ന് പോകാറുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെ സി പി ഐയുടെ പ്രസിഡന്റോട് ഞാൻ പറഞ്ഞില്ല, സി പി ഐയുടെ നിരവധി ആളുകൾ എന്നെ വിളിക്കുകയുണ്ടായി. കുമാറിനറിയാം, പല ആളുകളും എന്നെ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞത് ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും ആളുകൾ ഈ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് വന്നു. അതാണ് നമ്മുടെ എല്ലാവരുടെയും, നിങ്ങളുടെയും ഞങ്ങളുടെയും ആയ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. ഇനി അധികം ദിവസങ്ങൾ നമ്മൾ അതിനുവേണ്ടി എടുക്കേണ്ടതായിട്ടില്ല. എന്തായാലും പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടം എന്നുള്ള നിലയിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നിറവേറ്റേണ്ടതായിട്ടുണ്ട്. മീനാങ്കൽ കുമാറിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ഓരോരുത്തരും എല്ലാവരും തന്നെ നേതൃത്വപരമായി നിങ്ങൾ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രവർത്തിക്കണം. തുടർന്ന് ഉള്ള നാളുകളിലും നമുക്ക് കൂടുതൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. ഞാനിപ്പോഴും പറയുന്നു, സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ യു ഡി എഫിലേക്ക് വരണം എന്ന് മാറി മാറി ഞാൻ പറയാറുള്ള ഒരാളാണ്. അതിപ്പോഴും ഇന്നും ഞാൻ പറഞ്ഞു. ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ പലരുമുണ്ട്, അവരുടെ മുമ്പിൽ ഞാൻ പറഞ്ഞു, ഇവരെല്ലാവരും തിരികെ യു ഡി എഫിലേക്ക് വരണം എന്നുള്ളതാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ ഇന്നിപ്പോ ഈ ചവിട്ടും മെതിയും ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് വ്യക്തമായി പുറത്ത് ജനങ്ങൾക്കറിയുവാൻ കഴിയുന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ഈ യുക്തമായ ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എല്ലാവരും നിങ്ങളെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പ്രസ്ഥാനത്തിനകത്ത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു പ്രൊട്ടക്ഷൻ ഇല്ല എന്ന ഒരു ധാരണ, അതാണ് ഡി സി സി പ്രസിഡന്റ് തന്നെ പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ ഒരു കൂടുതൽ ശക്തി തന്നെ ഇവിടെ പകർന്നു എന്ന് തന്നെ ഡി സി സി പ്രസിഡന്റ് തന്നെ പറയുന്നത്. K P C C president അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉള്ള കാര്യങ്ങളിവിടെ സൂചിപ്പിച്ചതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. തീർച്ചയായും ഇവിടെ നമ്മൾ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ ശക്തി ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ സംസ്ഥാന വ്യാപകമായി ഓരോ മേഖലകളിൽ നിന്നും നമുക്ക് നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ഓരോരുത്തരും, കെ പി സി പ്രസിഡന്റുണ്ട്, ഞാനുണ്ട്, ഞങ്ങൾ ഓരോരുത്തരും ഓരോ ജില്ലകളിലും പോകുന്ന അവസരങ്ങളിലൊക്കെ തന്നെ അവരെ ഒക്കെ കാണുവാനും അവരുമായി സംസാരിക്കാനും ഒക്കെ തയ്യാറാണ്. ഏതെങ്കിലും തരത്തിൽ സംസാരിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ നിറവേറ്റിക്കൊള്ളാം എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഏതായാലും നിങ്ങളെ എല്ലാവരെയും പ്രത്യേകിച്ച് ഈ ചടങ്ങിലേക്ക്, ഞാൻ പേര് പറയുന്നില്ല, ബഹുമാനായ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ പേരുകൾ ഇവിടെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് പേരുകൾ പറയുന്നില്ല. നേരത്തെ തന്നെ നമ്മളെല്ലാവരും തന്നെ നേരത്തെ കണ്ടിരുന്നതാണ്. കെ പി സി സി പ്രസിഡന്റുമായും അതുപോലെ ഞാനുമായും ഒക്കെ സംസാരിച്ചിരുന്നതാണ് എന്നുള്ളത് കൊണ്ട് ഓരോരുത്തരെയും ഈ വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് പേരുണ്ട്. ഒന്ന് സന്തോഷ്, റേഷൻ എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ആര്യനാട് സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം, എസ് എൻ ഡി പി യോഗം ആര്യനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ്. പിന്നെ Biju Varkala, C P I Varkala മുൻ മണ്ഡലം കമ്മിറ്റി അംഗം, എ വൈ എഫിന്റെ മുൻ മണ്ഡലം സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം. ഇനി എന്താ
അവരൊന്ന്
ഷാളണീക്കല്ലേ? പേര് വിളിച്ചു,
പേര് വിളിച്ചോ?
പേര് വിളിച്ച
അല്ല, നിങ്ങളവിടെ ഇരുന്നാൽ മതി, ഓരോരുത്തരെ വിളിക്കാം.
ഇരുന്നാ മതി.
അവസാനം ഒരുമിച്ച് നിൽക്കാം. ശ്രീ മീനാങ്കൽ കുമാർ, സി പി ഐയുടെ മുൻ സംസ്ഥാന കൗൺസിൽ അംഗം, എ I T സിയുടെ ജില്ലാ സെക്രട്ടറി, മുൻ Vellanad block panchayat member, C P I മുൻ ജില്ലാ. ശ്രീ വട്ടിയൂർക്കാവ് വി ജയകുമാർ.
അല്ല
എല്ലാവരും എല്ലാവരും ഇട്ടതിന് ശേഷം.
ജയകുമാർ ഇതാ.
അല്ല, പ്രസിഡന്റോട് പ്രസിഡന്റ് തന്നെ, എല്ലാ പ്രസിഡന്റ് തന്നെ.
ശ്രീ വട്ടിയൂർക്കാവ് V Jayakumar, C P I Vattiyoorkavu മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി, എ I T സിയുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, വട്ടിയൂർക്കാവ് മുൻ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് മെമ്പർ. ശ്രീ ബിനു സുഗതൻ, ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ആ, കൗൺസിൽ അംഗം, Museum and Zoo Employees Council സംസ്ഥാന ജനറൽ സെക്രട്ടറി, വോളണ്ടിയർ സേന ജില്ലാ വൈസ്.
ഏറെ പ്രിയപ്പെട്ട ശ്രീ കളത്തറ മധു, അരുവിക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആ, മുൻ പ്രസിഡന്റാണ്. കഴിഞ്ഞ രണ്ടര വർഷം മധുചേട്ടനായിരുന്നു panchayat president. Kalathara ward member, C P I മണ്ഡലം സെക്രട്ടറി.
ഇപ്പോഴും മെമ്പറാണ്.
ഇപ്പോൾ മെമ്പറാണ്, ടേമായപ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് അംഗമാണ്.
ആ, അതോടെ പറ. ആ.
ഇത് കഴിഞ്ഞാൽ രാജിവെക്കണം, രാജി കൊടുക്കാൻ ആ, ഇന്ന് തന്നെ.
അതല്ലേ?
Shri Pulunthuruthy Gopan, C P I Chirayinkeezhu local committee assistant secretary, ജില്ലാ committee member, A I D R M മണ്ഡലം പ്രസിഡന്റ്. ശ്രീ ആ, സന്തോഷ് ഏട്ടൻ, ശ്രീ മീനാങ്കൽ സന്തോഷ്, റേഷൻ എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി, ആര്യനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗം, കൂടാതെ എസ് എൻ ഡി പി യോഗം ആര്യനാട് യൂണിയന്റെ വൈസ് പ്രസിഡന്റാണ് ശ്രീ സന്തോഷ്. ആ, Shri Biju Varkala, C P I Varkala മുൻ മണ്ഡലം കമ്മിറ്റി അംഗം, എ വൈ എഫ് മുൻ മണ്ഡലം സെക്രട്ടറി, ആ, ജില്ലാ കമ്മിറ്റി അംഗം.